നിയമവിരുദ്ധമായിട്ടാണ് ഇവിടെ ഈ വാഹനങ്ങൾ മുഴുവൻ കൊണ്ടുവരുവാനായിട്ട് പരിശ്രമിക്കുന്നത്. 2019-ൽ റദ്ദായിരിക്കുന്ന ഒരു അനുവാദത്തിന്റെ പേപ്പറും വെച്ചുകൊണ്ടാണ് ഈ കോലാഹലം കാണിക്കുവാനായിട്ട് കടന്നു വരുന്നത്. ഞങ്ങൾ ഇത് നടപ്പിലാക്കാൻ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്നത്, ഇയാൾക്ക് ജോലി ചെയ്യുവാനായിട്ടുള്ള അനുവാദമുണ്ടെങ്കിൽ അനുവാദത്തിന്റെ കോപ്പി ഞങ്ങളെ കാണിക്കണം.
സൂചനയാണ്, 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 സൂചനയാണ്. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും.
ഞങ്ങളുടെ ജീവിതമാ സാറേ, ഞങ്ങളുടെ ജീവിതമാ.
കോർപ്പറേറ്റുകൾക്ക് സഹായം ചെയ്ത ഈ സർക്കാരിന്റെ ഈ മുഖത്തെ ന്യായങ്ങൾക്കും സ്വതന്ത്ര വിധികൾക്കെതിരെ സിന്ദാബാദ്, സിന്ദാബാദ്.